കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മൂന്ന് ക്ലാസ് റൂം, അസംബ്ലി ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം ഒൻപതിന് വെള്ളിയാഴ്ച നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷനാകും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ബാച്ചുകൾക്ക് പുറമെ ഈ വർഷം പുതിയതായി അനുവദിച്ച കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകളിലുമായി തൊള്ളായിരത്തി അഞ്ച് കുട്ടികൾ അധ്യയനം നടത്തിവരുന്നതായും പുതുതായി അനുവദിച്ച ബാച്ചുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലപരിമിതി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്കിലും കുട്ടികളുടെ ക്ലാസ് നഷ്ടപ്പെടാതെ ഇരിക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കകം താൽക്കാലിക ക്ലാസ് മുറികൾ ഒരുക്കി അധ്യയനം ആരംഭിച്ചതായും ഇവർ പറഞ്ഞു. എല്ലാ കുട്ടികൾക്കും യൂണിഫോം വിതരണം പൂർത്തീകരിച്ചു. പുതിയതായി അനുവദിച്ച ബാച്ചുകൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ പുതിയതായി നാല് ക്ലാസ് മുറികളും ആൺകുട്ടികൾക്ക് ടോയ്ലറ്റും ആവശ്യമാണെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ P T A president C K Jayakumar, S M C chairman Muhammad Basheer T K, P T A executive അംഗങ്ങളായ P Muhammad Ali Pottarath, K Rajesh, P T A vice president K Shajeera, headmistress in charge K Reena, principal in charge K R Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.